Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar ജൂനിയർ കഴിഞ്ഞ വർഷം ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഒരൊറ്റ മത്സരം പോലും കളിച്ചിട്ടില്ല. പരിക്കിന്റെ പിടിയിലായിരുന്നു അദ്ദേഹം. 2023-ൽ ഉറുഗ്വേക്കെതിരെ നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിനിടയിലാണ് നെയ്മർക്ക് അതിഗുരുതരമായി പരിക്കേറ്റത്. പക്ഷേ ഇപ്പോഴാണ് ശരിക്കും ഒന്ന് അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഏതായാലും വരുന്ന മാർച്ച് മാസത്തിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. വളരെ നിർണായകമായ മത്സരങ്ങളാണ്. 21-ാം തീയതി രാവിലെ ഇന്ത്യൻ സമയം 6:15-ന് നടക്കുന്ന മത്സരത്തിൽ Brazil ഉം കൊളംബിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. പിന്നീട് 26-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-ന് നടക്കുന്ന മത്സരത്തിൽ ക്ലാസിക്കോ പോരാട്ടമാണ്. ചിരവൈരികളായ Argentina യും Brazil ഉം തമ്മിലാണ് ഏറ്റുമുട്ടുക. ആ മത്സരത്തിനുള്ള സ്ക്വാഡിനെ Brazil ഇന്റെ പരിശീലകനായ Dorival ജൂനിയർ വരുന്ന മാർച്ച് 7-ാം തീയതി പ്രഖ്യാപിക്കും. മാർച്ച് 7-ാം തീയതി എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചയാണ്. ആ സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെയ്മറെയും കൊണ്ടാണ് Dorival ജൂനിയർ വരിക. അതായത് Dorival ജൂനിയറും അദ്ദേഹത്തിന്റെ സംഘവും ദിവസങ്ങൾക്ക് മുൻപ് സാന്റോസ് സന്ദർശിച്ചിരുന്നു. നെയ്മറുമായി സംസാരിച്ചിട്ടുണ്ട്. സാന്റോസിന്റെ ക്ലബ്ബ് അധികൃതരുമായി സംസാരിച്ചിട്ടുണ്ട്. നെയ്മറുടെ കാര്യത്തിൽ യാതൊരുവിധ ആശങ്കകളും ഇല്ല, അദ്ദേഹം ഹൈ ലെവൽ മത്സരങ്ങൾ കളിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ക്ലബ്ബ് തന്നെ Dorival ജൂനിയറെ അറിയിച്ചിട്ടുണ്ട്. അത് പ്രകാരമായിരിക്കും Neymar ജൂനിയറെ ടീമിൽ ഉൾപ്പെടുത്തുക. അതേസമയം ലുക്കാസ് പക്കേറ്റയ്ക്ക് ഈ ഒരു ടീമിൽ ഇടമുണ്ടാവില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിന് പരിക്കാണ്. ഇത്രയും വിവരങ്ങളാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകിയിട്ടുള്ളത്. ഏതായാലും Neymar കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ആവേശകരമാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കഴിഞ്ഞ മത്സരത്തിൽ ഒരു കോർണർ കിക്ക് ഗോളും രണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിരുന്നു. മികച്ച പ്രകടനം ഇപ്പോൾ അദ്ദേഹത്തിന് നടത്താൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.